O.S. Ambika.
Sir, പരമ്പരാഗത മേഖലയെ സംരക്ഷിക്കുന്ന ശക്തമായ നിലപാടുകൾ എടുത്തുകൊണ്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്.
Yes.
അത് സർക്കാരിനെയും അതുപോലെ തന്നെ വകുപ്പിനെയും അഭിനന്ദിക്കുന്നു. എൻ്റെ ചോദ്യം, പ്രതിസന്ധി നേരിടുന്ന കശുവണ്ടി മേഖലയ്ക്ക് ഉത്തേജനം നൽകുന്നതിനായി സർക്കാർ സ്വീകരിച്ച നടപടികൾ വ്യക്തമാക്കാമോ?
Yes,
sir, കശുവണ്ടി മേഖല ഇപ്പോൾ വളരെ നല്ല മാറ്റത്തിലാണ്. ഏകദേശം കയർ കോർപ്പറേഷൻ്റെയും ക്യാപെക്സിൻ്റെയും എല്ലാ കമ്പനികളും പ്രവർത്തിക്കുന്നുണ്ട്. ഈ സാമ്പത്തിക വർഷം, അടുത്ത സാമ്പത്തിക വർഷത്തിൻ്റെ ആദ്യത്തെ 2 മാസവും പ്രവർത്തിക്കുന്നതിനാവശ്യമായിട്ട് കശുവണ്ടി ഇപ്പോൾ തന്നെ സംഭരണം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് മേഖലയ്ക്കകത്തും നമ്മുടെ പുതിയ സ്കീം അനുസരിച്ചുകൊണ്ട് നിരവധി സ്ഥാപനങ്ങൾ OTS എടുത്ത് ബാങ്കിൽ നിന്ന് ഉള്ള വായ്പയെല്ലാം മാറ്റി അവർ പുതിയ മേഖലയിലേക്ക് വന്നു. നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കശുവണ്ടി സ്വകാര്യ മേഖല കശുവണ്ടി സ്ഥാപനങ്ങൾക്ക് 40 ലക്ഷം രൂപ വരെ ക്യാപിറ്റൽ ഇൻസെൻറ്റീവ് നൽകുന്നുണ്ട്. 10 ലക്ഷം രൂപയുടെ വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ ഇൻട്രസ്റ്റ് സബ്വെൻഷൻ നൽകുന്നുണ്ട്. 5 കോടി രൂപ മോഡേണൈസേഷൻ നൽകുന്നുണ്ട്. 5 കോടി രൂപ സ്ത്രീകളുടെ തൊഴിലിടങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല മാറ്റം വരുന്നുണ്ട്. ആധുനികമായിട്ടുള്ള കശുവണ്ടി വാല്യൂ അഡീഷൻ കമ്പനികളും ഇപ്പോൾ കൊല്ലത്ത് പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്നു എന്ന സന്തോഷ വാർത്ത കൂടി ഞാൻ പങ്കുവയ്ക്കുന്നു.